Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാട്ടോ ഞാൻ നിങ്ങളുമായിട്ട് ഈ വ്ളോഗിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവിടെ ഞങ്ങൾക്ക് മോർണിംഗ് ക്ലാസ്സാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വെളുപ്പിനെ എഴുന്നേക്കൂട്ടോ. ആറരയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അത് കഴിഞ്ഞ് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് സ്കൂൾ വിടും. പിന്നെ അതിന് ശേഷം ഓഫീസിൽ നിന്നൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും തന്നെ നമുക്ക് നല്ല ലേറ്റാവും കേട്ടോ. ചൂട് കൂടിയിരിക്കുന്നത് കൊണ്ടും പിന്നെ നമ്മൾ വളരെ നേരത്തെ എഴുന്നേൽക്കുന്നത് കൊണ്ട് നമ്മൾ ശാരീരികമായിട്ട് നല്ല ടയേർഡാവും കേട്ടോ. അപ്പോൾ കുറച്ച് സമയം വിശ്രമിക്കാനായിട്ട് സമയം കിട്ടുമെങ്കിൽ ചില ദിവസങ്ങളിൽ കിടന്ന് വിശ്രമിക്കും. അപ്പോൾ അങ്ങനെ ഇന്ന് എന്തായാലും കുറച്ച് സമയം വിശ്രമമൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം വൈകുന്നേരം ചായ ഇടാനായിട്ട് വന്ന കേട്ടോ. ഇവിടെ ഞാൻ സാധാരണ പറയുന്നത് പോലെ എല്ലാവരും ചായ ഒന്നും കുടിക്കത്തൊന്നുമില്ല കേട്ടോ. ഞാനാട്ടോ മെയിനായിട്ട് ചായ കുടിക്കുന്നത്. അപ്പോൾ ഞാൻ പാലിൻ്റെ പാട് ഇതുപോലെ എടുത്ത് ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. രാവിലെ പാല് തിളപ്പിച്ച് പാല് ചെറുതായിട്ട് തണുപ്പ് ചൂടൊക്കെ മാറിയതിന് ശേഷം ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ വൈകുന്നേരം നമ്മൾ എടുക്കുമ്പോഴത്തേക്കും കറക്റ്റ് അതിൻ്റെ ആ ഒരു പാൽപ്പാടയൊക്കെ ഇതുപോലെ നല്ല സെറ്റായിട്ട് വരും. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ പതുക്കെ മാറ്റിയെടുത്തിട്ട് ഇതുപോലൊരു ഡിബയ്ക്കകത്താക്കി അടച്ച് ഫ്രിഡ്ജിനകത്ത് സ്റ്റോർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഫ്രീസറിനകത്തൊന്നും ഞാൻ വെക്കാറില്ല കേട്ടോ. നോർമലായിട്ട് നമ്മുടെ താഴത്തെ തട്ടിലാണ് വെക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും ഞാൻ പിന്നെ അതെടുത്ത് ഉരുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇന്നിപ്പം ഇവർക്ക് കൂടെ ഇച്ചിരി ചായ എടുക്കാനായിട്ട് പറഞ്ഞു. അപ്പം ഏലക്കയൊക്കെ ഇട്ടുള്ള ചായ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു ഏലക്കയൊക്കെ ചതച്ചിട്ടിട്ട് ചായ എടുക്കാമെന്ന് കരുതി. എന്താ പറയണേ, അവർ താഴെ വണ്ടിയൊക്കെ കഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ അശുമോനെ വിളിക്കാനായിട്ട് പോകണം. അവന് രണ്ട് മാസത്തെ അവധിയുണ്ട്, ഇൻറ്റേൺഷിപ്പ് ചെയ്യാനായിട്ടുള്ള അവധിയാട്ടോ. അപ്പോൾ അതുകൊണ്ട് മോന് വരും, അവനെ കൂട്ടിക്കൊണ്ട് വരണം. അപ്പോൾ ഞങ്ങൾ നാളത്തെ ദിവസം രാവിലെ പോവുകയാണ്. അതായത് തേർട്ടി ഫസ്റ്റിനാട്ടോ മോൻ വരുന്നത്. അപ്പം രാവിലെ തന്നെ നമ്മൾ പോകണമെന്ന് വിചാരിക്കുന്നു. പോകുന്ന വഴിക്ക് നമുക്ക് അവിടെ നമ്മുടെ ഒരു സ്കൂളുണ്ട്, അപ്പോൾ അവിടെയും കൂടെ കയറണം. അപ്പോൾ വെളുപ്പിനെ പോകും, അതുകൊണ്ട് വെളുപ്പിനെ അല്ല രാവിലെ തന്നെ പോകും. അപ്പോൾ അതുകൊണ്ട് തലേദിവസം എല്ലാ കാര്യങ്ങളും ചെയ്ത് വെക്കാമെന്ന് കരുതി. പിന്നെ ഇതാട്ടോ എൻ്റെ കിച്ചണ്. അപ്പോൾ ചിലർ എന്നോട് പറഞ്ഞിരുന്നു കിച്ചൺ ടൂറൊക്കെ വെക്കുമെന്ന്. അപ്പോൾ കിച്ചൺ ടൂറൊന്നും വെക്കാൻ പാകത്തിനുള്ള കിച്ചണോ സെറ്റപ്പോ ഒന്നും അല്ല കേട്ടോ. ചെറിയ സാധാരണ രീതിയിലുള്ളൊരു സിമ്പിളായിട്ടിരിക്കുന്ന കിച്ചണാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ മൊത്തത്തിലുള്ളൊരു കിച്ചൺ. പക്ഷേ എനിക്ക് നേരത്തെ കഴിഞ്ഞും പഴയ കിച്ചനെ കഴിഞ്ഞും അല്പം വലിയ കിച്ചണാട്ടോ. പിന്നെ നല്ല എന്താ പറയുക എയർ സർക്കുലേഷനൊക്കെ ഉണ്ട്, വിൻഡോസുണ്ട്, നല്ല വെട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ലൈറ്റിൻ്റെ ഒന്നും ആവശ്യം പകലൊന്നും വരത്തില്ല കേട്ടോ. പിന്നെ ഈ ഒരു രീതിയിൽ ഞാനിതുപോലെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മണി പ്ലാന്റ് എനിക്ക് ഓൾറെഡി ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ മണി പ്ലാന്റുകൾ ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് എന്തോ കാണുമ്പോൾ എനിക്ക് ഭയങ്കര പോസിറ്റീവായിരിക്കുന്ന ഒരു എനർജിയാണ് കിട്ടുന്നത്. ഇത് വെള്ളത്തിൽ വെച്ചിരിക്കുന്നതാണ്. അതുപോലെ മുകളിൽ കാണിച്ചിരിക്കുന്നത് വെള്ളത്തിൽ വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഈ ഒരു ഇതിനകത്ത് മാത്രമാണ് മണ്ണിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു പ്ലസൻറ്റ് ഒരു ഫ്രഷ്നെസ് കിട്ടും കേട്ടോ.
അപ്പോൾ ഞാൻ ചായയൊക്കെ ഇട്ടിട്ട് താഴെ ഇറങ്ങി വരുവാണ്. ഈ ഒരു സമയത്തെന്ന് പറയണേ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ നല്ല ചൂട് കാറ്റായിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും ആ ഒരു കാറ്റൊക്കെ മാറിയിട്ട് നോർമലായിട്ടിരിക്കുന്നൊരു ക്ലൈമറ്റാണ്. അപ്പോൾ എന്തെന്നൊക്കെ പറഞ്ഞാലും ഈ ക്ലൈമറ്റ് ഇങ്ങനെ ചേഞ്ച് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് എനിക്ക് തൊണ്ടയ്ക്കൊക്കെ ഭയങ്കര അസ്വസ്ഥതയാട്ടോ. പിന്നെ അപ്പോൾ ചായയൊക്കെ കുടിച്ച് കുറച്ച് സമയം ഇതുപോലെ ഇരിക്കാമെന്ന് കരുതി. നമുക്ക് സാധാരണ ഇങ്ങനെയുള്ള സമയങ്ങളൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ എതിലേ പോയാലും എൻ്റെ പുറകെ ഫാസ്റ്റിങ്ങിന് എന്തായാലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഫാസ്റ്റിങ്ങിനെ കുറച്ച് സമയമായിട്ട് എൻ്റെ പുറകെ തന്നെ കൂടിയിട്ടുണ്ട്. ഇതൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂടെ ഉള്ളത് ഭയങ്കര രസമാണ് കേട്ടോ. അപ്പം എൻ്റെ മൂത്ത മോനാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. എപ്പോൾ വിളിച്ചാലും ആദ്യം ചോദിക്കുന്നത് ഇവരെ പറ്റിയാണ്, നമ്മുടെ ടൈഗറിനെയും ഫാസ്റ്റിനെയൊക്കെ പറ്റിയാണ് ചോദിക്കുന്നത്. അപ്പോൾ ദേ ഇവർ വണ്ടിയൊക്കെ കഴുകിയപ്പോൾ ആ ഒരു സമയത്ത് ഞാനിന്ന് ചായയൊക്കെ കുടിക്കാം കേട്ടോ. ഇനി കുറച്ച് സമയം ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഒരു എന്താ പറയണേ, കുറച്ച് സമയം വർത്താനമൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ തന്നെ നല്ലൊരു സന്തോഷമാണ്. സാധാരണ നമുക്കങ്ങനെ സമയം കിട്ടാറില്ല. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ചെടികളും കാര്യങ്ങളൊക്കെ ഞാൻ ഒത്തിരി ആയിട്ടോ നമ്മളിങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം ഒട്ടും കെയർ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. അത്യാവശ്യം പൂവൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ അഡീനിയവും അതുപോലെ തന്നെ ബോഗൺവില്ലയും ഒക്കെ അത്യാവശ്യം നല്ല പൂക്കളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ട് ചെടികളെയൊക്കെ നല്ല രീതിയിൽ കെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല പൂക്കൾ കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഇടയ്ക്ക് അവധിയൊക്കെ കിട്ടുവാണെങ്കിൽ കുറച്ച് ചെടിയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് സെറ്റ് ചെയ്ത് വെക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇവിടെ കുറച്ച് വെർട്ടിക്കൽ ഗാർഡൻ ഞാൻ ഈ സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട് വശമൊക്കെ ഈ ഒരു രീതിയിൽ ഇപ്പോൾ തൽക്കാലത്തേന് ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയും കുറേ പണികൾ ബാക്കിയുണ്ട്. പണികളിങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുമല്ലോ നമ്മൾ, കാരണം പുതിയ സ്ഥലത്ത് വന്നതല്ലേ ഉള്ളൂ. ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്ത് തീർക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇനി വൈകുന്നേരം പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കണം. പിന്നെ വൈകുന്നേരത്തേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇപ്പം മോൻ പറഞ്ഞു അവന് വിശക്കുമെന്ന് പറഞ്ഞു. അപ്പം ചെറുതായിട്ട് എന്തെങ്കിലും അവനുണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ കഴുകി ഇങ്ങനെ വെച്ചിരുന്ന പാത്രങ്ങളൊക്കെ എടുത്ത് തിരിച്ച് അതാത് സ്ഥാനത്ത് വെക്കുകയാണ്. അപ്പോഴത്തേക്കും ദേ ഇഷ്ടംപോലെ പാത്രങ്ങളായി കഴിഞ്ഞു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ചായ കുടിക്കാനായിട്ട് എടുത്തപ്പോൾ വന്ന പാത്രങ്ങളാണ് ഇത്രയും. പിന്നെ ഞാൻ എനിക്ക് ഇനിയിപ്പം ഉച്ചയ്ക്ക് ഞാൻ ഷേക്കൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ആ ഗ്ലാസും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കണം. പിന്നെ ദേ വൈകുന്നേരത്തേക്ക് വൈകുന്നേരത്തേക്കല്ല നാളത്തേന് ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് അല്ലെങ്കിൽ ദോശ ഉണ്ടാക്കാനായിട്ട് ഞാൻ അരി ഉഴുന്നും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനി ഒന്ന് അരച്ച് വെക്കണം. ഇപ്പോൾ ഇനിയിപ്പോൾ ലേറ്റായിട്ടൊക്കെ നമുക്ക് അരച്ച് വെച്ചാൽ നന്നായിട്ട് ഇത് സോഫ്റ്റ് ഇഡ്ഡലിയും ദോശയൊക്കെ കിട്ടും കേട്ടോ. കാരണം ഇവിടെ ചൂട് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഞാനെന്തായാലും നാളത്തേക്കുള്ള മാവും അരച്ച് വെക്കുകയാണ്. അതിന് ശേഷം പിന്നെ സാവകാശം പിന്നെ വൈകിട്ടത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കിയാൽ മതിയെന്ന് കരുതി. ഇന്നിപ്പോൾ എന്തായാലും സിമ്പിളായിട്ട് എന്തെങ്കിലും മതിയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇഡ്ഡലിക്കുള്ളത് അരച്ച് വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വീട്ടമ്മയുടെ ഉണ്ടല്ലോ ഏറ്റവും എനിക്ക് ഏറ്റവും പ്രയാസപ്പെട്ട പണികൾ എന്ന് പറയുന്നത് അടുക്കളയിൽ, നമ്മൾ അടുക്കളയിൽ പണികൾ ചെയ്യുന്നതിൽ എനിക്ക് ഏറ്റവും പ്രയാസപ്പെട്ട പണിയെന്ന് പറയുന്നത് തേങ്ങ ചിരന്ന് ചിരകുന്നതും അതുപോലെ പാത്രം കഴുകുന്നതും. ഈ രണ്ട് പണിയാണ് എനിക്ക് ഏറ്റവും ഹാർഡായിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം തേങ്ങയുടെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ ദിവസവും മൂന്ന് നേരവും തന്നെ മാക്സിമം നമ്മൾ സാധാരണ കേരളത്തിലുള്ളവർ നമ്മൾ തേങ്ങയില്ലാതെ നമുക്ക് കറി ഉണ്ടാക്കുന്നതെന്ന് പറയുന്നത് വളരെ അപൂർവമാണ്. പിന്നെ പാത്രം ഏത് സമയം പത്തും പാത്രം കഴുകാനായിട്ടുണ്ട്. അപ്പം ഈ ഒരു രണ്ട് പണിയാണ് എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഹാർഡായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ അതുകൊണ്ട് തന്നെ മാക്സിമം എന്താ പറയുക, നമ്മൾ എടുക്കുന്ന പാത്രം അപ്പം അപ്പം തന്നെ കഴുകി വെക്കും. പിന്നെ കിച്ചണൊക്കെ ആണെങ്കിലും അപ്പം അപ്പം തന്നെ ക്ലീൻ ചെയ്ത് അങ്ങ് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. നമ്മൾ തന്നെ ഉള്ള കിച്ചണൊക്കെ ആണെങ്കിലും ഇങ്ങനെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ കുറേ പേരൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ ജോയിൻറ്റ് ഫാമിലിയും ഒക്കെ ആണെങ്കിൽ നമുക്ക് ആ ഒരു നടക്കില്ല കേട്ടോ. ഇവിടെ തന്നെ ഇവരെ ഇച്ചാനൊക്കെ കിച്ചണിൽ കയറിയിട്ടുണ്ടെങ്കിൽ കിച്ചൺ മൊത്തത്തിൽ ഇതാക്കും. അപ്പം ഞാൻ ഇതേ രീതിയിൽ എപ്പോഴും ക്ലീൻ ചെയ്തങ്ങിടും. അപ്പം ഞാനിപ്പോൾ മോന് ചെറുതായിട്ട് ഒരു മാഗി, അതായത് നമ്മുടെ ആട്ട ന്യൂഡിൽസ് ഉണ്ടല്ലോ, അപ്പോൾ അത് ഉണ്ടാക്കാനാണ് ഇപ്പോൾ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒച്ച നന്നായിട്ട് അടഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അത് ഇവിടെ ഇച്ചാന് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഇടയ്ക്ക് ഇത് ആട്ടയുടെ നൂഡിൽസ് ആയതുകൊണ്ട് വല്ലപ്പോഴൊക്കെ മോനിങ്ങനെ പറയുമ്പം ഒരു പാക്കറ്റ് ഞാൻ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. കൂട്ടത്തിൽ കുറച്ച് ഞാനും കഴിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും അവന് വിശക്കുന്നു എന്ന് പറഞ്ഞപ്പം അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇന്ന് ഇവർ ലേറ്റായിട്ടാണ് എല്ലാവരും ഫുഡ് കഴിച്ചത്. അപ്പോൾ അതുകൊണ്ട് രാത്രിയിൽ എന്തെങ്കിലും സിമ്പിളായിട്ടുള്ള ഗോതമ്പ് ദോശ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് കരുതിയാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഗോതമ്പ് പൊടിയാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. അത് കുഴച്ചങ്ങ് വെച്ചേക്കാമെന്ന് കരുതി. അത്യാവശ്യം രണ്ടര ടേബിൾ സ്പൂണോളം ഞാൻ ഗോതമ്പ് പൊടി എടുത്തു. പിന്നെ കുറച്ച് നമ്മുടെ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ കുറച്ച് തേങ്ങ ചിരകിയതുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് അങ്ങ് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്കൊരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞു. കാരണം ഇന്നങ്ങനെ വിശക്കുന്നില്ല. വിശക്കുന്ന ദിവസമാണ് നമ്മൾ നേരത്തെ ഒരു ഏഴരയോട് കൂടി ഡിന്നർ സാധാരണ കഴിക്കുന്നത്. അപ്പോൾ ലേറ്റായിട്ട് ഫുഡ് കഴിക്കുന്ന സമയത്ത് നമ്മൾ ലേറ്റായിട്ടാണ് ഡിന്നറും കഴിക്കാറുള്ളത്. അതും എന്തെങ്കിലും സിമ്പിളായിട്ടുള്ള ഡിന്നറാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ അതേ ഞാൻ എൻ്റെ തേങ്ങ ചിരകിയതൊക്കെ തീർന്നു. അപ്പോൾ ഇനി അത്യാവശ്യം രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള തേങ്ങ ചിരകി വെക്കണം. അപ്പം ഞാൻ തേങ്ങ ചിരകുന്ന സമയത്തും ഫാസ്റ്റ് എൻ്റെ ഒപ്പം ഉണ്ട് കേട്ടോ. അപ്പം അവൾക്കും കൂടെ കുറച്ച് ഞാൻ കൊടുത്തു. കറക്റ്റ് അതിനറിയാം കേട്ടോ, നമ്മൾ തേങ്ങ ചിരണ്ടുന്ന സമയത്ത് തേങ്ങ ചിരണ്ടുകയെന്ന്. എവിടെയാണെങ്കിലും ആ സമയത്ത് ഓടി വരും. ഓടി വന്നിട്ട് എന്തായാലും നമ്മൾ തേങ്ങ ചിരണ്ടുന്ന വരെ ഫുള്ള് എൻ്റെ കൂടെ ഉണ്ടാകും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഞാനിങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ തേങ്ങയൊക്കെ ചിരകി ഞാൻ ബോക്സിനകത്ത് വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ളതായി. പിന്നെ മാഗിയും റെഡി ആയിട്ടുണ്ട്. ദേ ഇപ്പോഴത്തേക്കും നല്ല ഇരുട്ടായിട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ആ വിശേഷം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബ ബായ്.